അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വിഷയം മദ്രസയെക്കുറിച്ച് തന്നെ. മദ്രസ എന്ന പദത്തിന് പാഠശാല അഥവാ സ്കൂൾ എന്നാണ് അർത്ഥം. മതമൂല്യങ്ങളുടെ പരിശീലന കളരിയാണ് മദ്രസ. അടിയുറച്ച വിശ്വാസമുള്ള മുസ്ലിമായി ജീവിക്കുന്ന വ്യക്തിയെ വളർത്തിയെടുക്കുക എന്നതാണ് അതിൻ്റെ പ്രഥമമായ ലക്ഷ്യം. മദ്രസ വിദ്യാഭ്യാസം നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അവയുടെ പരിഹാരത്തിലൂടെ മാത്രമേ ഈ സിസ്റ്റം ഫലപ്രദമാക്കാൻ കഴിയൂ. സാമ്പത്തിക പ്രശ്നമാണ് അവയിലൊന്ന്. ഇത് കാരണം അധ്യാപകർക്ക് മാന്യമായ വേതനം നൽകാൻ കഴിയുന്നില്ല. തൽഫലമായി കഴിവുള്ള അധ്യാപകർ മറ്റു മേഖലകളിലേക്ക് തിരിയുകയും വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ കുറയുകയും ചെയ്യുന്നു. മദ്രസ വിദ്യാഭ്യാസത്തിന് ലഭിക്കുന്ന സമയം വളരെ കുറയുന്നു എന്നത് മറ്റൊരു പ്രധാന പ്രശ്നമാണ്. ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന പൊതുവിദ്യാലയങ്ങളുടെ നിലവാരക്കുറവ് കാരണം കുട്ടികൾ സ്കൂൾ സമയത്തിന് മുമ്പും ശേഷവും ട്യൂഷൻ സെൻ്ററുകളിലേക്ക് പോകാൻ നിർബന്ധിക്കു നിർബന്ധിതരാവുകയാണ്. സമയക്കുറവിൻ്റെ പ്രധാന കാരണം. വിദൂരത്തുള്ളതും മതപഠനത്തിന് സ്കൂളുകളിലേക്ക് കുട്ടികൾ പോകുന്നത് മറ്റൊരു കാരണമാണ്. പ്രശ്നങ്ങളെ മറികടക്കാൻ ആവശ്യമായ തന്ത്രങ്ങളെക്കുറിച്ച് പ്രസ്ഥാനം ഗൗരവമായി ആലോചിക്കേണ്ടതാണ്. അധ്യാപകരുടെ സേവന വേതന വ്യവസ്ഥകൾ ആകർഷകം ആകർഷകമാകുകയും ആക്കുകയും അധ്യാപകർക്കും മാനേജ്മെൻറ്റിനും ആവശ്യമായ പരിശീലനം നൽകുകയും ദർസുകളുടെയും ദഅ്വ ശരീഅത്ത് കോളേജുകളുടെയും നിലവാരം ഉയർത്താൻ ആവശ്യമായ കാര്യങ്ങൾ ആസൂത്രണം ചെയ്തു നടപ്പാക്കുകയും രക്ഷിതാക്കളെയും സമൂഹത്തെയും മദ്രസ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുകയും അവരെ മദ്രസകളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധിപ്പിക്കുകയും ചെയ്യുന്നത് പ്രശ്നങ്ങളെ മറികടക്കാൻ ഉപകരിക്കും. ഇങ്ങനത്തെ കാര്യങ്ങൾ ധാരാളം ചെയ്താലേ നമ്മുടെ മതപഠന വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു. നാഥൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.